ഈ എത്ര സെക്കൻഡ് ഉണ്ട്?
2 സെക്കൻഡ്.
ഓ, വലിയ കിട്ടലാ. നീക്കായിരുന്നു.
ബസ്സിൽ കിടന്നുറങ്ങുന്ന സീനാണ്.
ആ
വൈഡ് ഉണ്ട്, ക്ലോസ് ഉണ്ട്.
കൂർ
അല്ല, എനിക്ക് പണ്ട് ആക്സിഡന്റ് പറ്റിയിട്ട് ആ സമയത്താണ് ഞാൻ അഭിനയിച്ചത്.
ആ
ആ സമയത്ത് കട്ട ചോര ഉണ്ടായിരുന്നു മുഖത്ത്.
ആ
പക്ഷെ അതൊക്കെ CG ചെയ്യുന്നു, CG.
ഓ ആ പറ, എന്താണ് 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 ബാഡ് ബോയ്സിന് ശേഷം ചരിത്രം സൃഷ്ടിച്ചല്ലോ, എന്താണ് പറയാ?
ഏട്ടൻ വന്നു.
കണ്ടാന്നോ സിനിമ? കണ്ടാന്നോ?
സിനിമ കണ്ടായിരുന്നില്ല, ഹൗസ്ഫുള്ളായിരുന്നു, ടിക്കറ്റ് കിട്ടിയില്ല.
ഏത് കൂടല്ല?
കൂടുതലിന്
ആ, ഭയങ്കര.
എവിടാ
വനിതയിലും പോയടത്തൊക്കെ ഹൗസ്ഫുള്ളാ. പിന്നെ എങ്ങനെ?
കൂടുതൽ റിലീസ് ചെയ്തു. അപ്പോൾ നല്ലൊരു സിനിമയാണ്. ബിബിൻ ജോർജിന്റെ ഏട്ടൻ്റെ പഴയ ബോംബ് കഥ, മാർഗം കളി, പഴയ ബോംബ് കഥ.
ഏത് പോകുമ്പോ ഏത് പോകുമ്പോ? പയ പയ പയ.
ആ, അപ്പോൾ ഇതിൽ എൻ്റെ കൂട്ടുകാരത്തി മറീന മൈക്കിളുണ്ട്, റിയയുണ്ട്.
ആ ഓക്കെ. കൂട്ടുകാർ
കൂട്ടുകാരത്തിയോ?
കൂട്ടുകാരത്തി എന്ന് പറഞ്ഞാൽ ഫിലിം ഫ്രണ്ട്സ്.
ആ
ഫിലിം ഫ്രണ്ട്സ്.
കാണുമ്പോൾ നമുക്ക് മൈൻഡ് ചെയ്യുന്ന സംസാരിക്കുന്ന ആൾക്കാരെ ഫ്രണ്ട്സ് എന്ന് പറയണ്ടേ.
ആ
ആ
അല്ലാണ്ട് എന്നും മൊബൈൽ ഹലോ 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 അങ്ങനെ പറയുന്ന ആൾക്കാർ മാത്രമല്ലല്ലോ ഫ്രണ്ട്സ്.
അതെ.
ആ
അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ റിയ ആണെങ്കിലും നമ്മുടെ ഒരു ഫോൺ ഫ്രണ്ടാണ്.
ആ ആ
ആ ഫോൺ ഓഫ് ഫ്രണ്ട്. ആ ആ
ഫോൺ ഫ്രണ്ടാണ്. ഇടയ്ക്ക് എന്നെ വിളിച്ചൊരു കല്യാണത്തിന് വിളിച്ചിരുന്നു, പിന്നെ വിളിച്ചിട്ടില്ല. ഈ റിയെ ആർട്ടിസ്റ്റ് റിയ.
അല്ല, നമ്മള് സിനിമനെ കുറിച്ച് പറയോ?
സിനിമേനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 ചെറുപ്പക്കാരികൾ, അവർ ചുറ്റിപ്പാടുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ്, തുടർന്നുണ്ടാവുന്ന രസകരമായിട്ടുള്ള സംഭവ വികാസങ്ങൾ.
ആ ഉം.
പിന്നെ അതിനിടയിലൊരു സാം ബോബൻ എന്ന് പറഞ്ഞ ഒരാളെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. പിന്നെ ഒരു കഥയല്ല
കഥ മൊത്തം പറയരുത്, ബാക്കിയുള്ള തിയേറ്റർ.
ഞാൻ പെരേര കണ്ടപ്പോ പെരേര ആകെ നെട്ടിത്തരിച്ച് എന്താ ഗൂപ്സ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ.
അല്ല, ഈ ബസൂക്കയില് ആറാട്ടെണ്ണം വന്നിട്ട് ഒരു ഓളുണ്ടാക്കി, അതേപോലത്തെ ഒരു ഓളുണ്ടാക്കാൻ സാധിച്ചോ ഇതിന്?
ഇതിൽ ഞാൻ എൻ്റെ സീൻ ഞാൻ പറഞ്ഞുതരാം.
ആ
എൻ്റെ സീൻ പറഞ്ഞോണ്ട് പ്രശ്നമില്ല കഥയിൽ.
ഇല്ല ഇല്ല.
പ്രശ്നമില്ല, സ്പോയിലർ അലേർട്ടാണ്,
ഇപ്പം
ആ
പ്രേക്ഷകർ കാണുന്ന ശ്രദ്ധിക്കും.
എൻ്റെ സീൻ എന്ന് പറയുന്നത് ഞാൻ കിടന്നുറങ്ങുകയാണ്.
ആ
ആ
കഥാപാത്രം
കഥാപാത്രം കിടന്നുറ.
കഥാപാത്രമായിട്ട് മരിച്ചഭിനയിക്കായിരുന്നു.
ബസ്സിൽ കിടന്നുറങ്ങുന്ന സീനാണ്.
ആ
വൈഡ് ഉണ്ട്, ക്ലോസ് ഉണ്ട്.
കൂർക്ക വലിക്കണ്ട, കൂർക്ക വലിക്കണ്ട, ചിരിക്കുന്നുണ്ട്.
ചിരിക്കണ്ട അതിനകത്ത്, ചിരിച്ചിട്ടാ ഉറങ്ങണത്.
ആ ആ അപ്പൊ ഈ എത്ര സെക്കൻഡ് ഉണ്ട്?
ആ
2 സെക്കൻഡ്.
ഓ, വലിയ കിട്ടലാ.
വലിയ കാര്യമാണ്.
അതെ, വലിയ കിട്ടലാ.
കാരണം നിങ്ങൾക്കത് ശരി.
ഇതുപോലല്ലേ വലിയ സിനിമയിലൊക്കെ 2 സെക്കൻഡ് കിട്ടുക പറയാ.
സിനിമ എന്ന് പറഞ്ഞൊരു ഫാന്റസി വേൾഡാ.
ആ അതെ,
അപ്പൊ അതില് 1 സെക്കൻഡ് ആയിക്കോട്ടെ 2 സെക്കൻഡ് ആയിക്കോട്ടെ അത് കാണിക്കുന്നത് അതൊരു പുതുമയാണ്.
ആ
പെരേരയിലെ ക്യാമിയോ റോളാണ് 2 സെക്കൻഡ്.
പുതു അല്ല, ഇത് എങ്ങനെ പുതുമാവാ?
ക്യാമിയോ അല്ല, ഒരു
ഞാൻ എന്റെ ചോദ്യം അതാണ്, ഇത് എങ്ങനെയാണ് പുതുമാവുക? അത്
പുതുമ എന്ന് പറഞ്ഞ നമ്മൾ ഏടോ ഒരാളെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത് അത് ജൂനിയർ ആർട്ടിസ്റ്റ്.
ആ
ഇതെനിക്ക് വൈഡ് ഷോട്ടും ഉണ്ട്, ക്ലോസും ഉണ്ട്. അപ്പൊ
14 വർഷമായിട്ട് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടാണ് പെരേര അഭിനയിക്കുന്നതാണ് പറഞ്ഞത്.
അല്ല, നമുക്ക് ഫെയിം എന്നുള്ള ആ ഫേസ് കാണിക്കുന്നത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരെ പലരും മിന്നായം പോലെ കാണിക്കുന്ന ആൾക്കാരുണ്ട്. ആരെ വ്യക്തമാക്കൂല, മനസ്സിലായ?
ആ ആ ആ
തെളിഞ്ഞു കാണിക്കൂല. ഈ അടുത്ത് ബാലൻ വക്കീലും കേശു വീടിന് അതെല്ലാമാണ് ജൂനിയർ ആർട്ടിസ്റ്റുകളെ കാണിക്കാൻ തുടങ്ങിയത്, അറിയോ?
ആ ഇത് പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നില്ല.
അതുവരെ ജൂനിയർ ആർട്ടിസ്റ്റുകളെ വ്യക്തമായിട്ട് കാണിക്കില്ലായിരുന്നു, മനസ്സിലായ? അപ്പൊ ഈ പടത്തിൽ നമ്മൾക്കൊരു സീക്വൻസ് എന്ന് പറഞ്ഞാൽ അവർ കളറിങ് ചെയ്ത്, കാരണം എനിക്ക് മുഖത്ത് ചോരയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ആൾക്കാർക്ക് മനസ്സിലായ ഇത് പെരേരയാന്ന്?
അല്ലല്ല അല്ല, എനിക്ക് പണ്ട് ആക്സിഡന്റ് പറ്റിയിട്ട് ആ സമയത്താണ് ഞാൻ അഭിനയിച്ചത്.
ആ
ആ സമയത്ത് കട്ട ചോര ഉണ്ടായിരുന്നു മുഖത്ത്.
ആ
പക്ഷെ അതൊക്കെ CG ചെയ്യുന്നു. CG
ഓ, 2 സെക്കൻഡ് ക്യാമിന് വേണ്ടിട്ട് CG.
CG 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 CG
Oh my god.
ഇത്
വെളുപ്പിച്ചിട്ടുണ്ട് അതിനകത്ത്. കാരണം എനിക്ക് എന്റെ കളർ അറിയാലോ നിങ്ങൾക്ക്, അത്യാവശ്യം ഇരുന്നറിയണം.
2 സെക്കൻഡിന് വേണ്ടിട്ട് സി.
അപ്പൊ ഇതില് അത്യാവശ്യം ബിബി ചോദ്യക്കാർ വെളുത്തിരിക്കണ്ട് ഞാൻ ഉറങ്ങുന്ന സീക്വൻസ്.
ആ ഓ, അത് അത് ബിബിൻ ജോർജിന് അസൂയ കേട്ടോ. രണ്ട്.
അസൂയാവൂല, ബിബിയേട്ടൻ നമ്മുടെ ഫ്രണ്ടാ, ഫോൺ ഫ്രണ്ടാ.
ആ
എപ്പോ വിളിക്കുക, ഏത് പാതിരാത്രി വിളിച്ചാലും പുള്ളി ഫോൺ എടുക്കും.
ഉം.
കാരണം ഫോൺ എടുക്കുന്ന ഒരു അമ്മയിലെ ആർട്ടിസ്റ്റാണ് ബിബിൻ ജോർജ്.
ആ, ഇപ്പൊ പാതിരാത്രിയാണ് ഫോൺ വിളിക്കാത്.
ഏത് പാതിരാത്രി വിളിച്ചാലും ഫോൺ എടുക്കുന്ന ഒരു കലാകാരനാണ് ബിബിൻ ജോർജ് ചേട്ടൻ.
ആ, ഇതിലെ ഏറ്റവും വലിയ രണ്ട്
ഈ ഈ നടന്മാരെന്താ പാതിരാത്രി വിളിക്കുന്നേ?
അതല്ല, നമ്മൾക്കൊരു ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ വിളിക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ടാണ് ബിബിൻ ജോർജ് ചേട്ടൻ.
ഏ, അസുഖം വന്നു കഴിഞ്ഞാലോ?
ആ
ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞല്ലേ.
അതെന്താ ഡോക്ടറാണോ ആള്?
ഡോക്ടറല്ല, എന്നാലും ഒരു സിനിമ നടനെന്ന ഉപരി ഒരു മനുഷ്യ സ്നേഹിയാണ് ബിബിൻ ജോർജ് ചേട്ടൻ.
ആ, അങ്ങനെ.
ഉം.
അത് 12 മണിക്ക് ശേഷമാണോ വിളിക്കല്?
അതല്ലെന്ന്, മാന്യമായിട്ടുള്ള ഫോൺ കോൾസ് ആണ്, അല്ലാണ്ട് വേറൊന്നുമല്ല.
ഏ ആ, അല്ല, കാരണം ഞാൻ ചോദിക്കാൻ കാരണം എന്താ വെച്ചാലേ, പെരേര ഗേ ആണെന്നുള്ളൊരു വർത്താനം വരുന്നുണ്ട്.
കാരണം കൂടലിനെ പറ്റി
അതായത് പെരേരക്ക് തന്നെ അറിയാം.
അല്ല, നമ്മളിപ്പോ സിനിമ നടിമാരെ വിളിച്ചൊരു ഫോൺ കോൾസും ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യല്ല.
അതെ.
നമ്മള് അവരെ സിനിമ ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേസ് കൊടുക്കാൻ പോയി നമുക്കെതിരെ.
ഉം.
ഉം.
അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാവരെയും ഇതാക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഫിലിമിലെ അത്യാവശ്യം ആർട്ടിസ്റ്റുകളുമായിട്ട് നമ്മൾ സംസാരിക്കാറുണ്ട്. ഞാൻ പേര് പറയുന്നില്ല, എന്നാലും അത്യാവശ്യം ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്.
ഉം.
എന്നും പറഞ്ഞ് ഞാൻ എപ്പോഴും ഈ പ്രഹസനം കാണിക്കാറില്ല എന്ന് പറഞ്ഞ്
ആ.
എന്ത് സാധനം?
പ്രഹസനം.
ആ.